തമിഴക രാഷ്ട്രീയമാണ് നമ്മുടെ kerala ത്തിൽ ഇപ്പോൾ വലിയ ചർച്ച. നടൻ വിജയിയുടെ പുതിയ പാർട്ടി രൂപീകരണമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ സ്വയം മതേതരവാദികളായിട്ടുള്ളവർ, ബുദ്ധിജീവികളായിട്ടുള്ളവർ, സകല ആളുകളും സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് നിരന്തരം ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ വാദങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ kerala ത്തിലുള്ള ഈ സകല ആളുകൾക്കും ഈ annamalaiയൊക്കെ, അതായത് തമിഴ്നാട്ടിലെ ഭാരതീയ ജനതാ പാർട്ടിയൊക്കെ ഒരു ചാമ്പാൻ കിട്ടിയിട്ടുള്ളൊരു അവസരമായിക്കൊണ്ടാണ് മിക്കവാറും സകല ചർച്ചകളും മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഈ ഒരു വിഷയത്തെ, അതായത് ഈ വിജയുടെ പുതിയ പാർട്ടി രൂപീകരണം, അതിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കും, അല്ലെങ്കിൽ ഡി എം കെക്കോ എ ഐ ഡി എം കെക്കോ അണ്ണാ ഡി എം കെക്കൊക്കെയാണോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുക എന്നുള്ളതൊന്ന് വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. പ്രത്യേകിച്ച് പറയുന്നുണ്ട് ഡി എം കെക്കൊക്കെ വലിയ വിഷയങ്ങളാണ് അവിടെ ഉണ്ടാവാൻ പോകുന്നത് എന്നൊക്കെ. പക്ഷേ യഥാർത്ഥത്തിൽ ഈ എം കെ സ്റ്റാലിൻ്റെ പാർട്ടിയായിട്ടുള്ള ഡി എം കെക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് മറ്റൊരു വലിയ യാഥാർത്ഥ്യം. നമുക്കൊക്കെ തന്നെ അറിയാം, അമ്മ ജയലളിത അമ്മ വളരെ വലിയ പ്രൗഢിയോട് കൂടിയിട്ട് തമിഴകം അടക്കി ഭരിച്ച് മുന്നോട്ട് പോയ സമയത്തും എം കെ സ്റ്റാലിൻ്റെ ഈ ഡി എം കെയുടെയൊക്കെ പാർട്ടി പ്രവർത്തനവും സംഘടനാ പ്രവർത്തനമൊക്കെ ആ സമയത്തും വളരെ സജീവമായിട്ട് തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ kerala ത്തിലുള്ള പിണറായി വിജയൻ എന്ത് മണ്ടത്തരം പറഞ്ഞാലും എന്ത് കള്ളത്തരം ചെയ്താലും മകൾ ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ അഴിമതികളിൽ ഉണ്ടായാൽ പോലും നമ്മുടെ kerala ത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു സംഘടനാ സംവിധാനമുണ്ട്. അവരതങ്ങ് തൊണ്ട വീഴാതെ വിഴുങ്ങുന്നൊരു ഒരു സാഹചര്യവും നമ്മുടെ kerala ത്തിലുണ്ട്. അടിമകളായിട്ടുള്ള വലിയൊരു സംഘടനാ സിസ്റ്റം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ട്. അത് നമ്മുടെ മലയാളികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ഒരു സംഘടനാ സിസ്റ്റം എം കെ സ്റ്റാലിൻ ഡി എം കെയുടെ പാർട്ടിക്ക് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് അമ്മ അടക്കി ഭരിച്ച കാലത്തും വളരെ നല്ല രീതിക്ക് തന്നെ അവരുടെ സംഘടനാ പ്രവർത്തനവുമായിട്ട് അവർ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഡി എം കെക്ക് വളരെ ചെറിയ രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചാലേ ഉള്ളൂ. അതേപോലെ തന്നെ A I D M K, അതായത് അണ്ണാ ഡി എം കെക്ക് ശരിയാണ്, അണ്ണാ ഡി എം കെക്ക് വലിയൊരു വിടവ്, അതായത് ആ ഒരു ആ ഒരു പാർട്ടിയിൽ നിന്ന് ഒരു പക്ഷേ ഒരുപാട് ആളുകൾ വിജയിലേക്ക് പോവാൻ സാധ്യതയുണ്ട്. കാരണം അമ്മയായിരുന്നു അവരുടെ നാഥൻ. ആ നാഥനില്ലാഞ്ഞിട്ട് അവിടെ ശക്തമായ ലീഡേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ ഒരു നാഥനില്ലാ കളരി പോലെ ആയിട്ടുണ്ട്. അത് ഒരു നാഥൻ തന്നെയാണ് വിജയ് നമ്മുടെ തമിഴകത്തിൽ എന്ന് പറയുന്നത്. അവരും അതായത് അമ്മയെ കണ്ട് ആരാധിച്ച്, അതിനു മുമ്പ് എം ജി ആർ ഉൾപ്പെടെ ആരാധന ഒരു വിഭാഗം ആളുകൾ തന്നെയാണ് അതിലുള്ളത്. സ്വാഭാവികമായിട്ടും വിജയിലേക്ക് അടുക്കാൻ കൂടുതൽ സാധ്യതയുള്ളത് ഈ അണ്ണാ ഡി എം കെ എന്ന് തന്നെ ആളുകൾ പോവാനാണ് സാധ്യത. ഇനി അതേപോലെ തന്നെ annamalaiയുടെ പാർട്ടി എടുത്തു, അതായത് ഭാരതീയ ജനതാ പാർട്ടി. അപ്പോൾ ഇതിൽ കുറേ ആളുകളൊക്കെ നമ്മുടെ kerala ത്തിൽ ആഞ്ഞടിക്കുന്നുണ്ട്, അതായത് ഈ സിനിമയൊക്കെ നിർത്തിയിട്ടാണ് ഇവർ വന്നത്. അപ്പോൾ annamalai ഒരു I P S ഉദ്യോഗസ്ഥൻ രാജിവെച്ചതൊന്നും അതൊന്നും എണ്ണത്തിൽ പോലും ഇല്ലാത്ത രീതിയിലാണ്. അവർക്കൊക്കെ തന്നെ ഒരു ചുരുക്കിയൊരു മറുപടി പറയാം. ഈ സിനിമയിൽ നിന്ന് സിനിമ നിർത്തി എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം അങ്ങ് ബോധിപ്പിക്കാം. വിജയെ കാത്ത് തമിഴകത്തിലെയും എന്തിനേറെ പറയുന്നു മലയാളികൾ ഉൾപ്പെടെ സിനിമാ ലോകം കാത്തു നിൽക്കും എക്കാലത്തും. ആ ഒരു സിനിമയിൽ തിരിച്ചു പോകുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. അതേസമയം ഒരു I P S ഉദ്യോഗസ്ഥൻ, അതായത് സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി, ഒരു I P S, അതായത് വളരെയധികം മികവ്, പഠനത്തിലൊക്കെ മികവ് പുലർത്തി I P S ഉദ്യോഗസ്ഥനായി അവിടുന്ന് രാജിവെക്കുക എന്ന് പറഞ്ഞാൽ പിന്നീടൊരു തിരിച്ചുപോക്ക് I P S ഉദ്യോഗത്തിലേക്കില്ല. നമ്മുടെ ഒരു ഉദ്യോഗത്തിൽ നിന്ന് രാജിവെച്ച് പോന്നു കഴിഞ്ഞാൽ പിന്നെ അവിടേക്കൊരു മടങ്ങിപ്പോവലില്ല. അതേസമയം സിനിമ നിർത്തി എന്നൊക്കെ പറയുന്നത് തിരിച്ചു പോവാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ മനസ്സിലാക്കണം, ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു annamalai നമ്മുടെ തമിഴകത്തിൽ ഈ ഉറങ്ങിക്കിടന്നിട്ടുള്ള ഭാരതീയ സംഘ, അതായത് bjp ഒക്കെ ആയി ബന്ധപ്പെട്ടുള്ള സകല ആളുകളും വളരെ ആവേശത്തിൽ ഉണർന്ന് അതേപോലെ തന്നെ അവരിലേക്ക് ഒരുപാട് ആളുകൾ തമിഴകത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് സാധാരണക്കാരിൽ നിന്ന് മാറിയിട്ട് തമിഴകത്തിൽ എണ്ണം പറഞ്ഞൊരു രാഷ്ട്രീയ നേതാവിലേക്ക് annamalai ഉയർന്നിട്ടുണ്ട്. പിന്നെ ഈ അണ്ണാമലയൊന്നും ഒരിക്കലും ചെറുതാക്കി പറയുന്നത് എന്തിനാണെന്ന് അത് നമ്മുടെ kerala ത്തിലെ രാഷ്ട്രീയ ചായ്വനുസരിച്ചാണ് അവരൊക്കെ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതായത് ദിനം പ്രതി വാല്യൂ കൂടിക്കൊണ്ടിരിക്കുന്ന മോദി എന്ന ബ്രാൻഡിന് പിന്നിൽ അതിശക്തമായി നിൽക്കുന്ന അണ്ണാമലയെ എങ്ങനെ ചെറുതാക്കാൻ സാധിക്കുക? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് തമിഴകത്തിൽ അവര് കൃത്യമായൊരു ആശയം മുൻനിർത്തിക്കൊണ്ടാണ് അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. അതിൽ ആളുകൾ വരുമ്പോൾ അതിൽ നിന്നൊരു കൊതി, ഒരു കൊഴിഞ്ഞുപോക്ക്, അതായത് ഈ വിജയിലേക്കൊന്നും കൂടുതൽ ആളുകൾ ആകർഷിക്കുമെന്ന് എനിക്ക് തീരെ തോന്നുന്നില്ല. അത് തന്നെയാണ് യാഥാർത്ഥ്യം. ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഈ അണ്ണാ ഡി എം കെക്ക് തന്നെയാണ്. അതേപോലെ തന്നെ ഇനി സിനിമാ മേഖലയിൽ നിന്ന് വിജയ് വന്നതുകൊണ്ട് വിജയ് നാളെ മുഖ്യമന്ത്രിയാവുമെന്നൊന്നും യാതൊരു ഉറപ്പും ആരും വെക്കണ്ട. നമുക്കറിയാം, രജനീകാന്ത് വിജയിയേക്കാൾ തമിഴകത്തിൽ നിറഞ്ഞു നിന്നിട്ടുള്ളൊരു സിനിമാ നടനല്ലേ. ഇന്നും ഓ നമ്പർ വൺ എന്ന് പറയുന്നത് ഒരു പക്ഷേ വിജയ് അല്ല രജനീകാന്ത് തന്നെയാണ്. ആ രജനീകാന്ത് രാഷ്ട്രീയ പ്രവേശനം നോക്കി നടക്കില്ല എന്ന് കൃത്യമായി മനസ്സിലായിട്ട് പിൻവലിഞ്ഞതാണ്. നമുക്കറിയാം ക്യാപ്റ്റൻ വിജയ്കാന്ത് എന്തായിരുന്നു രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. പലതും ഒന്നുമില്ല എന്നില്ല, അവരുടേതായ ഒരു ഫാൻ ബേസിൽ അവർ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും തമിഴക രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. കമൽഹാസൻ വന്ന സമയത്ത് എന്തായിരുന്നു നമ്മുടെ kerala ത്തിലെ അവസ്ഥ? കമൽഹാസൻ നാളെ മുഖ്യമന്ത്രിയാവാൻ പോകുന്നു, തമിഴ്നാട് പിടിക്കാൻ പോകുന്നു, വലിയ ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. കമൽഹാസനൊന്നും ഈ രാഷ്ട്രീയത്തിൽ എണ്ണാൻ പോലും ഒരു ആ ഒരു സാഹചര്യമില്ലാത്ത അവസ്ഥയിലാണ് കമൽഹാസൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ എം ജി ആർ, പിന്നെ സിനിമാ മേഖലയിൽ നിന്ന് എം ജി ആർ ഒക്കെ എങ്ങനെയാ പിടിച്ചത്? സിനിമ അഭിനയിച്ചോണ്ട് കൊണ്ട് തന്നെ, അതായത് സിനിമയിലൂടെ കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ തമിഴ് തമിഴകം പിടിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ വിജയ് സിനിമ നിർത്തിയിട്ടാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത് എന്ന് പറയുന്നു. ഇനി നമ്മുടെ ഏതൊരു സ്റ്റേറ്റ് ആണെങ്കിലും അവിടെയുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ എവിടേക്ക് നിൽക്കുന്നു, അവിടെ നിലവിലുണ്ടായിരുന്ന പാർട്ടികളിൽ എവിടെ നിന്നാണ് കൂടുതൽ കൊഴിഞ്ഞുപോക്കുണ്ടാവുക, ഇതൊക്കെ അടിസ്ഥാനത്തിലാണ് വിജയ്ക്ക് നാളുകളിൽ എന്തെങ്കിലും തമിഴക രാഷ്ട്രീയത്തിൽ പ്രാധാന്യമുണ്ടോ എന്നുള്ളത് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയുക. പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, വിജയ് ഒരു നടൻ വന്ന് തമിഴകത്തിൽ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് ആളുകൾ ഉയർത്തി പറയുന്നുണ്ട്. പക്ഷേ എം കെ സ്റ്റാലിൻ വളരെ ശക്തനാണ്, സംഘടനാ സിസ്റ്റമുണ്ട്. annamalai ഒരു ഭാഗത്ത് വളരെയധികം ശക്തി പ്രാപിച്ചുകൊണ്ട് ഒരു ആശയം മുൻനിർത്തിക്കൊണ്ട് നരേന്ദ്രമോദി എന്ന രാജ്യം ഒന്നടങ്കം അലയടിച്ചുകൊണ്ടിരിക്കുന്ന മോദി ബ്രാൻഡിന്റെ പിന്നിൽ അണി നിൽക്കുന്ന ഒരു ശക്തനായിട്ടുള്ള നേതാവായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന annamalai, ഇതിനിടയിലൊക്കെ തന്നെ വിജയ് എത്രത്തോളം രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോകും, പിന്നെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ എന്ത് തീരുമാനിക്കുന്നു അതായിരിക്കും റിസൾട്ട് എന്നുള്ളതും നമുക്കൊക്കെ തന്നെ അറിയാം. അല്ലാതെ ഡി എം കെ അവിടെ തീരാൻ പോകുന്നു, annamalai അവിടെ ഇല്ലാതാവുന്നു, അതൊക്കെ kerala ത്തിലെ നിഷ്പക്ഷരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ മതേതരക്കാർ അതൊക്കെ അവരൊക്കെ ഇവിടെയുള്ള രാഷ്ട്രീയ ചായ്വനുസരിച്ച് അവർക്ക് തോന്നിയതുപോലെ വിളിച്ചു പറയുകയാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.